പുത്തൻചിറ കരിങ്ങച്ചിറയിൽ ലഹരിക്കെതിരെ ബഹുജന സംഗമം സംഘടിപ്പിച്ചു. Jude L P School Head Mistress K P Beena അധ്യക്ഷത വഹിച്ച സംഗമം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റോമി ബേബി ഉദ്ഘാടനം ചെയ്തു.
നാടിനെ അതിക്രമിച്ചുകൊണ്ടിരിക്കുന്ന ഈ ലഹരിക്കെതിരെ ഒരു ജനകീയ പങ്കാളിത്തം അല്ലെങ്കിൽ ജനകീയ മുന്നേറ്റം ഉണ്ടായാൽ മാത്രമേ ഈ മഹാവിപത്തിനെ നമുക്ക് വിജയിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ എന്ന് സർക്കാർ തലത്തിൽ തന്നെ ഒരുപാട് ചർച്ചകളും നിർദ്ദേശങ്ങളും വന്നതിന്റെ ഭാഗമായിട്ട് ഒരുപാട് സന്നദ്ധ പ്രവർത്തകരും കൂട്ടായ്മകളൊക്കെ ഇത് ഏറ്റെടുത്തിരിക്കുകയാണ്. ഇതിന്റെ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുന്ന ജനങ്ങൾ ഇതുപയോഗിക്കുന്ന വ്യക്തിത്വങ്ങളായിരിക്കില്ല. എന്നാൽ ഇതിന്റെ പ്രതി പ്രശ്നങ്ങളും പ്രതിസന്ധികളും എല്ലാം നമ്മളിലൂടെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സ്ഥിതിയാണ് ഇപ്പോൾ നമുക്ക് കേട്ടുകൊണ്ടിരിക്കുന്നത്.
എക്സൈസ് ഓഫീസർ ബിനോയ് ക്ലാസ് നയിച്ചു. ടി കെ സന്തോഷ്, സാലി ഗിരി, സി എം റിയാസ്, വാസുദേവൻ തുടങ്ങിയവർ സംസാരിച്ചു.